നമസ്കാരം. ഇന്ന് പ്രണയദിനം, വാല വാലന്റൈൻസ് ഡേ. Valentine's day. ഇന്നലെ ഒരു യുവ യുവ അഭിഭാഷകൻ എന്നോട് ചോദിച്ചു, സാറേ നാളെ വാലന്റൈൻസ് ഡേ ആണ്, സാറും ഒക്കെ ഇങ്ങനെ നടന്നാൽ മതിയോ, ഒന്ന് പ്രണയിക്കുകയൊക്കെ വേണ്ടായോ? അവൻ്റെ മുഖത്ത് പുച്ഛരസമായിരുന്നു. ഞാൻ പറഞ്ഞു, പിന്നെ പ്രണയിക്കണോടാ, എനിക്കെന്താ പ്രണയിച്ചാൽ പറ്റത്തില്ലേ? ഒരു ചിരി, നിന്നെ ആര് പ്രണയിക്കാനാണെന്നുള്ളത്, പത്തമ്പത്തെട്ട് വയസ്സുള്ള എന്നെ ആര് പ്രണയിക്കുമെന്നുള്ളത്. ഞാൻ പറഞ്ഞു, എനിക്കും പ്രണയിക്കാൻ ആൾക്കാരുണ്ടാ. ഓ, സാറിനെ പ്രണയിക്കാൻ എന്തെങ്കിലും കിളവികളെ ഉള്ളൂ എന്ന്. അവൻ കിളവികൾ എന്നുദ്ദേശിക്കുന്നത് അവൻ്റെ പ്രായമനുസരിച്ച് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ്. പക്ഷേ അവർ അവർ എനിക്ക് യുവതികളാണ്. അമ്പത്തെട്ട് വയസ്സുള്ള എനിക്ക് അവർ യുവതികളാണ്. അവരെ കണ്ടാൽ എനിക്ക് പ്രണയം തോന്നും. അവന് അവൻ്റെ മാതാവും മാതാവിൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരുമാണ് എനിക്ക് പ്രണയിക്കാൻ തോന്നുന്ന സ്ത്രീകൾ. പണ്ട് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും പ്രായമുള്ളവരെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നതാണ് അയാൾക്കും തോന്നിയത്. അവിടെ ഇനിയും പ്രണയമുണ്ടോ എന്നുള്ള സംശയമാണ് അയാൾക്കുള്ളത്. പക്ഷേ പ്രണയമുണ്ട് എന്ന് എനിക്ക് ബോധ്യമായി. കാരണം അമ്പത്തെട്ട് വയസ്സുള്ളവരെ എനിക്ക് ഒരു അമ്പത് വയസ്സുകാരിയോ ഒരു അമ്പത്തിരണ്ട് വയസ്സുകാരിയോ ഒക്കെ കണ്ടാൽ പ്രണയം തോന്നും. അത് പോട്ടെ, ഈ വാലന്റൈൻസ് ഡേ വേണോ വേണ്ടായോ? വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എല്ലാവരും പ്രണയിക്കണം. പ്രണയത്തിൻ്റെ ഗുണദോഷങ്ങൾ എല്ലാവരും എല്ലാവരും അറിയണം. പ്രണയത്തിന് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. അത് അക്രമാസക്തമാവുമ്പോഴേ ഉള്ളൂ ദോഷങ്ങളുണ്ടാകുന്നത്. പ്രണയം വിച്ഛേദിച്ച് കഴിയുമ്പോൾ ഉള്ള വൈരാഗ്യം, അതിൻ്റെ ദേഷ്യം, അതിനനുസ അതിനെതിരെയുള്ള ചില നടപടികൾ, ബലാത്സംഗ ആരോപണങ്ങൾ, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് പ്രണയം ദോഷകരമാവുന്നത്. പ്രണയം നല്ല രീതിയിൽ കൊണ്ടുപോയാൽ പ്രണയം നല്ലതാണ്, ഒരു ഊർജമാണ്. ആൺപെൺ സംഗമത്തിൻ്റെ ആദ്യ പടവാണ് പ്രണയം. ആണും പെണ്ണും സംയോജിക്കാനുള്ള ആദ്യ പടവ്. ഈ പ്രണയം മനുഷ്യരിൽ മാത്രമല്ല, ജന്തുക്കളിലുമുണ്ട്. കണ്ടില്ലേ പട്ടിയും പൂച്ചയും ഒക്കെ ഇങ്ങനെ ചേർന്ന് ഉരുമി പോകുന്നത്. അവരെ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ മാത്രമല്ല, അല്ലാതെ തന്നെ അവർ ഇങ്ങനെ ഉരുമി അവരവരുടെ പ്രണയം അറിയിക്കും ഇണയെ. അങ്ങനെ പ്രണയം എവിടെയുമുണ്ട്. പ്രണയം യഥാർത്ഥത്തിൽ പ്രകൃതി തന്നിരിക്കുന്നത് ആണും പെണ്ണും സംയോജിക്കാനാണ്. പ്രണയം എന്നുള്ളത് തീർത്തും ആണും പെണ്ണും അടുക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അതിൻ്റെ ആത്യ ആത്യന്തിക ഉദ്ദേശ്യം ലൈംഗികതയാണ്, യാതൊരു സംശയം വേണ്ട. അതുപോട്ടെ, അത് ഞാൻ ഒരിക്കൽ നേരത്തെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ പ്രണയിക്കുന്നവരോട് എനിക്ക് വളരെ സന്തോഷമാണ് തോന്നുന്നത്. അവർ അവരുടെ ഈ കൗമാരവും യൗവനവും ഒക്കെ പ്രണയിച്ച് തന്നെ പോകണം. പ്രണയിച്ച് കൈവിട്ട് പോയാൽ ഒരു ശത്രുതയില്ലാതെ അവരെ വിട്ടയക്കണം. അവരോട് യാതൊരു തരത്തിലുമുള്ള വൈരാഗ്യവും വെക്കരുത്.
അവർ പുതിയതിനെ തേടിയാൽ നമ്മളും പുതിയതിനെ തേടണം. ഇത് ഒരാൾക്ക് ഒരാളോട് മാത്രം തോന്നുന്ന വികാരമല്ല. നമുക്ക് ഒരാളോട് മാത്രമായി പ്രണയം ഒരിക്കലും ഈ പ്രകൃതിയിലില്ല. നമുക്ക് ചേരുന്ന പലരും ഈ പ്രകൃതിയിലുണ്ട്. നമുക്ക് ചേരുന്ന ഒത്തിരി പേർ ഈ പ്രകൃതിയിലുണ്ട്. ഒരാൾ പോയാൽ ഒമ്പത് പേര് വരും എന്നുള്ള ചിന്തയിൽ വേണം പ്രണയിക്കാൻ. ഒരാളെ മാത്രം നോക്കി ഈ പ്രകൃതിയിൽ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. നമുക്ക് യോജിക്കുന്ന അനേകമുണ്ട്, അനേകമുണ്ട്. പ്രണയ ശത്രുതകളാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടി പ്രണയിക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ വിവാഹം കഴിക്കാൻ വേണ്ടി പ്രണയിക്കുന്നവരുടെ പ്രണയത്തിന് ഒരു സ്വാർത്ഥതയുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രണയം നിസ്വാർത്ഥമായിരിക്കണം എന്നൊക്കെയാണ് പണ്ടുള്ളവർ പറയുന്നത്, കവികൾ പാടുന്നത്. നിസ്വാർത്ഥമായ പ്രണയമാണെങ്കിൽ വിവാഹം അതിനകത്ത് അതിൽ ഉൾക്കൊള്ളില്ല. വിവാഹം വന്നു കഴിഞ്ഞാൽ അതിനൊരു അതിനൊരു കണ്ടീഷൻ വെക്കും, എന്നെ വിവാഹം കഴിക്കാമെങ്കിൽ ഞാൻ പ്രണയിക്കാം. അത് ഒരു തരത്തിൽ കുടുംബക്കാർ തമ്മിൽ വിവാഹം ആലോചിച്ച് ഉറപ്പിക്കുന്നത് പോലെ തന്നെ രണ്ട് വ്യക്തികൾ തമ്മിൽ വിവാഹത്തിന് വേണ്ടിയുള്ള ഉറപ്പിക്കൽ മാത്രമാണ് ആ പ്രണയം. അതൊരിക്കലും പ്രണയമായി കണക്കാക്കാൻ പറ്റില്ല. പ്രണയം എന്നാൽ ഒരു കണ്ടീഷനുമില്ലാതെ പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ബന്ധപ്പെടുക, പരസ്പരം ഒന്നിച്ചു പോവുക, അതൊക്കെയാണ് പ്രണയം, യഥാർത്ഥ പ്രണയം. സാമ്പത്തികമോ വിവാഹമോ അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നാൽ അവിടെ പ്രണയമില്ല. പിന്നെ ഈ പ്രണയിച്ച് വിവാഹം കഴിച്ചവരെ പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരാൾ പ്രണയിച്ച് വിവാഹം കഴിച്ച ഒരാൾ ഇപ്പോഴും പ്രണയം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അവർക്കെന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ഞാൻ പറയും. എന്ന് വിവാഹം കഴിക്കുന്നോ അന്ന് അവരുടെ പ്രണയവും ഇല്ലാതാകും. അവർക്ക് പ്രണയത്തോട് തന്നെ പുച്ഛമായിരിക്കും, അല്ലെങ്കിൽ ജാള്യതയായിരിക്കും. പ്രണയകാലത്ത് അവർ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ, അവർ സംസാരിച്ചത്, അവർ വാഗ്ദാനം ചെയ്തത്, അവർ ചിന്തിച്ചത്, അവരാഗ്രഹിച്ചത് ഒക്കെ ഓർക്കുമ്പോൾ അവർക്ക് ജാള്യതയോ ഒന്നിൽ കുറ്റബോധമോ അല്ലെങ്കിൽ വെറുപ്പോ അല്ലെങ്കിൽ നിസ്സംഗതയോ മാത്രമേ അവർക്ക് തോന്നൂ. അതാണ് ഈ പ്രണയത്തിൻ്റെ പരിസമാപ്തി. പ്രണയമില്ലാതാകുന്നത് വിവാഹത്തിലൂടെയാണ്. അപ്പോൾ പ്രണയിക്കുന്നവർ വിവാഹം കഴിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ പ്രണയിനിയുടെ ഓർമ്മകൾ എന്നും നമ്മുടെ മനസ്സിൽ പ്രണയമായി തന്നെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ വിവാഹം കഴിച്ചാൽ ആ പ്രണയം ഇല്ലാതാകും. പ്രണയം ഏത് പ്രായത്തിലും ഉണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. നമുക്ക് പറ്റുന്ന ഇണകൾ, നമുക്ക് യോജിക്കുന്ന ഇണകൾ, നമ്മളെ അംഗീകരിക്കുന്ന ഇണകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പ്രണയം തോന്നും. മനസ്സാൽ നമുക്ക് തോന്നണം നമ്മളെ അംഗീകരിക്കുന്നവളായിരിക്കും എന്ന്.
ഒരു വളരെ സുന്ദരിയായ ഒരു സ്ത്രീ നമ്മളടുത്ത് വന്നു, ചെറുപ്പക്കാരി നമ്മളടുത്ത് വന്നു പ്രണയാഭ്യർത്ഥന നടത്തിയാൽ ചിലപ്പോൾ പ്രണയം തോന്നണമെന്നില്ല. കാരണം നമ്മുടെ മനസ്സിൽ തന്നെ പറയും, അവൾ നമ്മൾക്ക് യോജിക്കുന്നവളല്ല, അവളുടെ പ്രണയം സത്യമല്ല, അല്ലെങ്കിൽ നമ്മളുടെ അപകർഷത അവിടെ നമ്മളെ പിൻവലിപ്പിക്കും. മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമായിരിക്കും, പക്ഷേ പ്രണയമുണ്ടാകുമോ എന്നുള്ളത് സംശയമാണ്. നമുക്ക് യോജിക്കുന്ന ഇണയെ നമ്മൾ കണ്ടെത്തുമ്പോൾ, അവർ നമ്മളെ കണ്ടെത്തുമ്പോൾ മാത്രമാണ് പ്രണയമുണ്ടാകുന്നത്. അതാണ് പറയുന്നത് ഈ പ്രായം. ഇപ്പം എൻ്റെ പ്രായമുള്ള ഒരാൾ എൻ്റെ പ്രായത്തിനോട് ചേർന്ന ഒരാളെ പ്രണയിക്കുമ്പോൾ നമുക്ക് പറ്റുന്നതാണ്, നമുക്ക് ചേരുന്നതാണ്, അവർ നമ്മളെ അംഗീകരിക്കും. നമ്മുടെ വാർദ്ധക്യം അവർക്ക് അവരിലുമുണ്ട് എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് അവരിലേക്ക് നമുക്ക് പ്രണയം തോന്നുന്നതും നമ്മൾക്ക് ഒരു ആത്മവിശ്വാസം തോന്നുന്നത് തോന്നുന്നതും. എന്തായാലും ചെറുപ്പക്കാരൊക്കെ പ്രണയിക്കട്ടെ, പ്രണയിക്കണം. പ്രണയിച്ച് പ്രണയത്തിൻ്റെ ഗുണദോഷ വശ വശങ്ങൾ അറിയണം. പ്രണയിച്ചിട്ട് അവസാനം അടിപിടി ഉണ്ടാക്കരുത്, വഴക്കുണ്ടാക്കരുത്. പ്രണയം പ്രണയം എപ്പോഴും അവരുടെ സ്വകാര്യതയായിരിക്കണം. സ്വകാര്യതയിൽ അവർ പ്രണയിക്കട്ടെ, സന്തോഷിക്കട്ടെ, എപ്പോഴും എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. അതാണ് എൻ്റെ അഭിപ്രായം. എല്ലാവർക്കും ഈ പ്രണയദിനാശംസകൾ, വാലന്റൈൻസ് വാലന്റൈൻസ് ഡേ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.